അച്ഛന്റെ നല്ല ഭാഷയാണല്ലോ, നല്ല രസമാണ് അച്ഛൻ സംസാരിക്കണ കേൾക്കാൻ.
നല്ല നാവുകളെന്നെന്നും അല്ലലൊന്നതിൽ വീഴാതെ സല്ലോല ഭാഷയിൽ വാണാൽ കല്ലുപോലും അലിഞ്ഞു പോവും.
ഉം. ഓ ആഹാ. കണ്ണേ അക്ഷരശ്ലോകം അല്ലേ?
<laughs>
ആകാശവാണിയിൽ എന്തായിരുന്നു, എന്തായിട്ടാ ചെയ്തേന്ന്?
സുഭാഷിതം.
ഓ ആണോ? എത്ര നാള് ചെയ്തു അച്ഛൻ?
പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷം. എവിടെയായിരുന്നു ആകാശവാണി?
കണ്ണൂര് പോയി.
കണ്ണൂർ ആകാശവാണി. അച്ഛന്റെ പേര്?
പേര് കുഞ്ഞിക്കണ്ണൻ നമ്പ്യാരെന്ന് പറയും. P K P K Kunhikannan നമ്പ്യാരെന്ന് പറയും പറയും.
Kunhikannan നമ്പ്യാരെന്ന് പറയും. അങ്ങനെ പറയും. ഈ
മാറ്റം വെച്ചിറങ്ങുമ്പോൾ മോക്ക് മാറ്റം വരുത്താം.
ആണോ? വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ അതെ. എന്താ കാരണം കുമാരനാശാൻ പറഞ്ഞില്ലേ, മാറ്റുവിൻ ചട്ടങ്ങളെ, ഇല്ലേ, ഇല്ലെങ്കിൽ സ്വയം മാറ്റുമതികളെ നിങ്ങളെ തന്നെ.
ഉം. ഒരുപാട് പേർക്ക് അറിയാവുന്ന പേരല്ലേ? ഉം. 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 ഉം.
കുമാരനാശാൻ പറഞ്ഞല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇനി എനിക്ക് വേറൊരു ശ്ലോകം ചൊല്ലിത്താ.
ഓ
വേറൊരു ശ്ലോകം ചൊല്ലിത്തരുവോ? വേറെ ഒരു ശ്ലോകം ചൊല്ലിത്തരുവോ?
ഏ എല്ലാം എനിക്ക് വശമെന്നതഹന്തയുള്ളിൽ തെല്ലുന്നു ചിന്തയുദയം നിറയുന്നതായിൽ നല്ല ആളുകൾക്കിടയിൽ നിന്നൊരവസരങ്ങൾ എല്ലായ്പ്പോഴും തവ മനസ്സിൽ അലട്ടിടുന്നു.
എൻ-
എന്താ അങ്ങനെ? ഏ മനസ്സിലായ?
ഉം. ആ, എല്ലാം മനസ്സിലായില്ല, എല്ലാം മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു തരുവോ?
അത്ര എല്ലാം എനിക്ക് വശമെന്നൊരഹന്ത, ആ തെല്ലുന്ന ചിന്തയുദയം നിറയുന്നതായിൽ നല്ല ആളുകൾക്കിടയിൽ നിന്നൊരവസരങ്ങൾ എല്ലായ്പ്പോഴും തവ മനസ്സിൽ അലട്ടിടുന്നു.
ആ, അഹങ്കാരം ഉണ്ടെങ്കിൽ. ആ. ഉം. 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 ഉം.
അർത്ഥം മനസ്സിലായ?
ആ, മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
അർത്ഥവും മനർത്ഥവും
ആ.
രണ്ടിന്റെ അർത്ഥമില്ലേ? മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അനർത്ഥം എന്ന് പറഞ്ഞാൽ ദ്രോഹം, അർത്ഥ അർത്ഥം എന്ന് പറഞ്ഞാൽ സാരം.
ദ്രോഹം, അതെ. ഉം. അതെ, സാരം. ഉം. ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും ഇവർക്കൊക്കെ ചൊല്ലിക്കൊടുക്കുവോ അച്ഛൻ?
ഓ
ഇവർക്കൊക്കെ ചൊല്ലിക്കൊടുക്കാറുണ്ടോ?
ആരും ആർക്കു വേണ്ടി ചൊല്ലി കൊടുക്കട്ടെ? ആര് ശ്രദ്ധിക്കാൻ ആളില്ലെങ്കിൽ പിന്നെ എന്നാ ശ്രദ്ധിക്കുന്നത്? പിന്നെ നായിന്റെ മാതിരി കുരക്കല്ലേ ചെയ്ത്.
ഇനിയിപ്പോ ഒരു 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 ചോദ്യം കൂടി.
ഞാൻ ദേ മോഹനേട്ടൻ എന്തോ ചോദിക്കാനുണ്ടെന്ന്, അച്ഛനോട് എന്തോ ചോദിക്കണമെന്ന്.
അതെ
മരു മരുമോനല്ലേ ഇത്?
അതെ
ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ, എന്തെന്ന്?
ആ, മരുമോൻ ചോദിക്ക്.
നിങ്ങളുടെ മകളെ ഭർത്താവിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഏ മകളെ
മകളുടെ ഭർത്താവിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന്
എന്തെന്നാ പറയണേ?
ഒരു ശ്ലോകത്തിൽ കൂടെ പറയാൻ പറ്റുമോ?
ഏ
മകളുടെ ഭർത്താവിനെ കുറിച്ച് ഒരു ശ്ലോകത്തിൽ കൂടെ പറയാൻ പറ്റുമോന്ന്?
അല്ല, ദ്രോഹത്തിന്റെ പ്രവൃത്തിയൊന്നും ആ മനുഷ്യരിൽ ഇന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ.
ഇനി നാളെ ഉണ്ടാകുമോന്ന് പറയാൻ കഴിയില്ല.
അയ്യോ, ആണോ? ഓ, ഒരു അമ്മായിയച്ഛന് ഇതിൽ കൂടുതൽ എന്ത് സർട്ടിഫിക്കറ്റ് വേണം?
എത്ര നാളത്തെ കാര്യം ആർക്കും പറയാനാവില്ലല്ലോ, ആവില്ല, അതല്ലേ.
ഇല്ല ഇല്ല ഇല്ല. അ- അച്ഛൻ എത്ര വയസ്സായി?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ പതിനഞ്ചിന് ജനിച്ചിനി. എത്രയാണ് മോള് വേണമെങ്കിൽ
ആ
തൊണ്ണൂറ്റി
കൂട്ടിക്കോ.
ഏ ആണല്ലേ?
തൊണ്ണൂറ്റി രണ്ട് വയസ്സ് കഴിഞ്ഞു.
ആ,
തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്. ആഹാ, എന്ത് രസായിട്ടാണ് ഈ ശ്ലോക ചൊല്ലണല്ലേ. ഇന്ന് നമ്മള് ഇത്രയും ചെറിയ വയസ്സുള്ളവര് പഠിച്ചതൊക്കെ പറയാം.
കാഴ്ചയിൽ നല്ലോണം കാഴ്ച വെച്ചിട്ടാ നല്ല കാഴ്ചയാണ്.
നല്ല കാഴ്ചയാണ്.
പത്രമെല്ലാം വായിക്കൂലേ?
രോഗമൊന്നുമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കണ്ണിന് തകരാറില്ല.
ഉം. ആഹാ. ആ,
കണ്ണിനെ പ്രകൃതി ചികിത്സ ചെയ്തിരിക്കുന്നു.
പ്രകൃതി ചികിത്സ ചെയ്തോ?
ആ എന്താണെന്നറിയോ?
ആ, എന്താ?
സ്വന്തം മൂത്രം എടുത്തിട്ട്
ആ Urine therapy,
ആ.
ഒരു രണ്ടാഴ്ച കണ്ണിലൊഴിച്ചിരിക്കുന്നു.
ഉം. ആഹാ.
ആ Urine therapy.
Urine therapy, Urine therapy.
അതാണ് പ്രകൃതി. ഏ അതെ അതെ അത് അതുകൊണ്ട് കണ്ണട വേണ്ട.
ആ. ഉം. ഉം. ആഹാ. ഇത് കണ്ണട ഇല്ലാതെ വായിക്കും ഇപ്പോഴും, ഇപ്പോഴും വായിക്കും.
കണ്ണ്
ഉം.
ചെങ്ങണ്ണ് വരില്ല, ഒന്നും വരില്ല.
ആ, ഒന്നും
അതല്ല അതാണ് പ്രകൃതി ചികിത്സ.
പ്രകൃതി ചികിത്സ. ആ, ഒരു ചെലവില്ല, അവനവന്റെ മൂത്രമല്ലേ, ആർക്ക് ചെലവ്?
ചെലവുണ്ടാ അതന്നെ പറഞ്ഞു.
ആ.
കണ്ണ് കണ്ണട വേണ്ട, പത്രം വായിക്കാനൊന്നും കണ്ണട വേണ്ട.
ഉം. ഒന്ന് വായിച്ച് കാണിക്കൂ എന്നെ.
എല്ലാം വായിക്കും, എല്ലാം വായിക്കാം.
ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ.
എന്താ വായിക്കാണ്ടത്? എത്ര ചെറുതും വായിക്കും.
ഏ, ആ, എന്നാ നമുക്കിത് വായിക്കാം.
വായിച്ച
ഈ ബാബറി മസ്ജിദിന്റെ ഇത് ഹെഡിങ് അല്ലേ, താഴേക്ക് വായിക്കാം.
ഏ എല്ലാം വായിക്കും എന്ന് പറഞ്ഞില്ലേ?
താഴെ.
പിന്നെ പിന്നെ എന്ത് വേണ്ട, സംശയം തീർന്നില്ലേ?
അന്ന് ആ സംശയം തീർക്കട്ടെ. വായിക്ക് വായിക്ക് വായിക്ക്.
ബാബറി മസ്ജിദ് മായിച്ച് N C E R T
ഉം.
S ഐക്ക് പരോള പോരാളി.
ഉം. ഉം. ആ മതി, അത് തന്നെ എല്ലാം വായിക്കും, എല്ലാ ദിവസവും.
അതുപോലെ പിന്നെ വേണ്ട, എല്ലാം വായിക്കും. പക്ഷെ ചെറുത് വായിക്കാൻ കുറച്ച് വിഷമമുണ്ട്. അതുണ്ടാവും.
കുറച്ചല്ലേ ഉള്ളൂ. ഇവിടെ വലുത് തന്നെ കഷ്ടപ്പെട്ടാണ് വായിക്കുന്നത്.
ഏ
ഇവിടെ വലുത് തന്നെ കഷ്ടപ്പെട്ടാണ് വായിക്കുന്നതെന്ന്.
അയ്യോ അതൊന്നുമില്ല, ആ കഷ്ടപ്പെട്ടില്ല.
ഞാൻ ഞാനേ ഞാൻ ആ ഞാൻ ഞാൻ ബുദ്ധിമുട്ടിയാണ് വായിക്കുന്നേന്ന്.
അയ്യോ അങ്ങനൊന്നുമില്ല.
ആ, വായിക്കും.
നമുക്ക് ആവശ്യമില്ലത് നമ്മൾ വായിക്കും. മറ്റേ ആവശ്യമില്ലാതെ പത്രത്തിൽ പലതും ഉണ്ടാവും, ഇല്ലേ?
ആ ആ ആവശ്യമുള്ളതേ വായിക്കുള്ളൂ.
ഏ നമ്മൾക്ക് ആവശ്യമില്ലത് വായിക്കും.
ആ, നമ്മുടെ ആവശ്യം.
മറ്റേ അതല്ലേ, ആവശ്യമില്ലാതെ വെറുതെ ഇങ്ങനെ വായിച്ചിട്ടെന്താ അവിടെ തലയിൽ വെക്കാതെ തലയിൽ ഉള്ളിൽ നിൽക്കൂല.
അതെ. ഉം.
അല്ലേ?
കണ്ടോ നമ്മളെ യ്യോ, പുരി- പരിചയപ്പെടാൻ കഴിഞ്ഞാല് ഭാഗ്യം.
പിന്നെ ഏ ഇന്ന് ജോലി പറഞ്ഞ മോക്ക്
ഞാനൊരു ചാനലിന്റെ അവതാരകയാണ്.
അവതാരി ആയിക്കോട്ടെ.
ഉം.
നല്ല നല്ലത് മാത്രമേ അവതരിപ്പിക്കാത്തേ.
ആ, നല്ലതേ ചെയ്യുള്ളൂ.
ആ ആ കേട്ടു. ദുഷ്പ്രഭാവങ്ങൾ
ഉം.
അന്യം നിൽക്കണം, അന്യം അന്യം നിൽക്കണം.
ഉം. അന്യം നിക്കണം. ആ, നമുക്ക് അന്യം നിക്കും, അന്യം നിർത്തും.
ഏ
ഞാൻ അന്യം നിർത്താം കേട്ടോ. അങ്ങനെ മോശമൊന്നും അവതരിപ്പിക്കൂല.
വേണ്ട വേണ്ട.
ആ, ഇല്ല ഇല്ല.
എന്താ കാരണം? നല്ലതാണെങ്കിൽ ജനങ്ങൾക്ക് രസം വരും, മനസ്സിലായില്ലേ?
ഉം. ഉം.
എന്നാലും ജനങ്ങൾക്ക് ഇഷ്ട ഇഷ്ടാനിഷ്ടങ്ങൾ അത് അവർ അവരവർക്കുള്ളതാണ്, അല്ലേ?
അതെ അതെ അതെ,
വേണ്ടുന്നവർ കൊള്ളോട്ടെ, അല്ലെങ്കിൽ തള്ളിക്കോട്ടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലോകത്ത് പലതും നടക്കുന്നുണ്ട്.
ഉം.
അല്ല, നമ്മൾ ഇഷ്ടപ്രകാരമാണോ? അല്ലല്ലോ, പ്രകൃതിയുടെ നിയമപ്രകാരം നടക്കുന്നുണ്ട് പലതും, ഇല്ലേ?
അല്ലല്ല അല്ലല്ല. ഉം. അതെ.
പ്രകൃതി നമുക്ക് ചിലപ്പോൾ അനുകൂലം പ്രതികൂലം ആയി ആയി വരും, ഇല്ലേ?
ഉം. ഉം.
ആ
ഉം. അച്ഛനോട് കുറെ നേരം ഇരുന്നപ്പോ, കുറച്ചു നേരം ഇരുന്നപ്പോഴേ ഭയങ്കര സന്തോഷം.
അതെ. ആയിക്കോട്ടെ. മനുഷ്യൻ എന്താ വേണ്ടേ?
സന്തോഷം സന്തോഷം.
സന്തോഷ വേണ്ടേ, സങ്കട? ആ പക്ഷേ പിട്ടിൻ്റെ മാതിരി പിട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഉം. ഉം. പിട്ടെന്ന് വെച്ചാ കഴിക്കുന്നത്.
പിട്ട് അതേ നമ്മ കയ്യിൽ പിട്ട് അരി അരി അരിപ്പൊടി ഉണ്ടാകുമ്പം പിന്നെ അതിന് തേങ്ങ ഇടൂലേ?
ആ പുട്ട്, ആ പുട്ട് പുട്ട്, ആ ആ ആ അതെ അതെ, ഇടുന്ന പുട്ട് പുട്ട്.
അപ്പോൾ അതുപോലെ സങ്കടത്തിൻ്റെ ഇടയിൽ സന്തോഷവും വേണം, സന്തോഷത്തിൻ്റെ ഇടയിൽ സങ്കടവും വേണം.
ഉം. വേണം.
എന്നാൽ മാത്രമേ അതിന് രുചിയുള്ളൂ.
ഉം. സന്തോഷം മാത്രം പോരാ അല്ലേ?
ഇല്ലെങ്കിൽ മതിമറന്നു പോവും.
ആ, അതൊക്കെ കേക്കണ്ട കാര്യങ്ങളാണ്.
ആ അല്ലേ അല്ലേ? ആ ഇടകലർന്നിട്ടാണ് ജീവിതം എന്ന് പറഞ്ഞാൽ സന്തോഷവും സങ്കടവും ഇടകലർന്നാണ് ജീവിതം, അല്ലേ?
അതെ അതെ.
പ്രകൃതി നമുക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും പ്രവർത്തിക്കുന്നില്ലേ?
പിന്നെ പിന്നെ
ഏ നമുക്ക് ആരോട് പറയണ്ടേ?
പോയാ പോരെ,
ഉം.
അല്ലേ?
ബൈക്കൊന്നും ഇല്ലല്ലോ.
ഏ എറണാകുളം നല്ല വെള്ളം തന്നെ എറണാകുളത്തിൽ.
എറണാകുളം നല്ല വെള്ളം, നല്ല വെള്ളം.
അവിടുന്ന് കുറെ പോണ്ടി വരുവാ.
വെള്ളത്തിനൊക്കെ ഇടക്ക് ബുദ്ധിമുട്ട് വരും.
അപ്പോ അപ്പൊ കായംകുളത്തോ
കായംകുളത്ത് നല്ല വെള്ളം,
കുന്നംകുളത്തോ?
അവിടെ നല്ലതായിരിക്കും. വേറെ കുളം ചോദിക്ക്.
എത്ര കുളമുണ്ട്? ദേവികുളം, കായംകുളം, കുന്നംകുളം, കോട്ടക്കുളം അല്ലേ?
ആ,
കുളങ്ങൾ ധാരാളമുണ്ട്.
വെറുതെ അല്ല ആകാശവാണിയില്.
ഈ കുളങ്ങളൊക്കെ കുഴിച്ചതാരാ?
ആരാ?
പ്രകൃതി,
പ്രകൃതി. ഉം.
അല്ലേ?
പിന്നെ
അറിയണം.
അച്ഛൻ കൊറേ വായിക്കും അല്ലേ? ഒത്തിരി വായിക്കോ?
ആ വായിക്കാനുള്ള ആവശ്യമില്ലെന്നുള്ള വായിക്കും, മറ്റതൊന്നുകൊണ്ട്.
ഒത്തിരി വായിക്കോ? ബുക്ക് ഒത്തിരി വായിക്കും. പണ്ട് പണ്ട് നേരത്തെ ഒത്തിരി വായിക്കുമായിരുന്നോ?
ആ
നേരത്തെ ഒരുപാട് വായിക്കുമായിരുന്നോ?
അല്ല, സ്കൂളിലെ സമയത്തെല്ലാം കുറച്ച് വായിക്കും.
വായിക്കും. ഉം. എ- ഈ ശ്ലോകമൊക്കെ ഇങ്ങനെ പറയുന്ന പറ ചൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതാ ഞാൻ ചോദിച്ചത് ഒരുപാട് വായിക്കുമായിരുന്നോ കേൾക്കുമായിരുന്നോ?
അതെ അതെ. അയ്യോ,
ഉം.
തൊഴിൽ പല തൊഴിലും ചെയ്തിരിക്കുന്നു.
ആണോ?
ശരിയായിട്ട് ആദ്യം പഠിച്ചിരിക്കുന്ന തയ്യൽ തുന്നക്കാരനാണ്.
തുന്നക്കാരനാണ്. ആ ആ ആ ആ.
അല്ലേ അല്ലേ? അത് കുറേ കാലം പണിയെടുത്തു. അതിൻ്റെ ഇടയിൽ പിന്നെ അത് എടുക്കാൻ സാധിച്ചില്ല. പിന്നെ കൈ കൈത്തൊഴിൽ, മരം വെട്ടി, മണ്ണ് വെട്ടി, ഇങ്ങനെ പലതും പലതും.
ഉം. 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 ഉം.
പിന്നെ ഇതിലേക്കൂടെ എല്ലാം പോവും,
ഉം.
ഈ മനസ്സിലേക്കൂടെ ഒക്കെ സകലെണ്ണത്തിനെയും കൂടെ ഈ മനസ്സ് കീഴ്പ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാം പോവും. ഉം.
ഏത് പണി
ഇന്നതെന്നില്ല. ഉം.
പിന്നെ തെമ്മാടിത്തമില്ല, മദ്യപാനമില്ല, ഇന്ന് വരെ കഴിച്ചിട്ടില്ല.
ഉം. ഉം. എഴുതിയിട്ടുണ്ടോ?
ഇപ്പോഴൊന്നും കുറേ എഴുതിയിരിക്കുന്നു, ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല.
ആ ആ
മറവി മനുഷ്യൻ്റെ കൂടെ പിറപ്പല്ലേ.
അതെ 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 അതെ.
ഏ പിന്നെ പ്രായം വന്നില്ലേ.
ആ, എന്നാലും നമുക്ക് നൂറ് വയസ്സിന്റെ ബർത്ത്ഡേ ആഘോഷിക്കണം. നൂറ് വയസ്സിന്റെ ബർത്ത്ഡേ ആഘോഷിക്കണ്ടേ?
എനിക്ക് നിർബന്ധമൊന്നുമില്ല. മറ്റോ വന്ന് വിളിക്കുമ്പോൾ പോണ്ടേ, ഞാൻ ഇപ്പോൾ വരുന്നില്ല എന്ന് പറയാൻ കഴിയോ?
ആ, കഴിയൂല, കഴിയൂല, കഴിയില്ല. എന്നാലും നൂറ് വയസ്സിന്റെ ബർത്ത്ഡേ ആഘോഷിക്കണം.
അപ്പോൾ അതുവരെ ഈട നല്ല നിലവാരത്തിൽ നിൽക്കണം, ആർക്കും ദോഷം വരാതിരിക്കത്തക്കവണ്ണം.
ആ, നിൽക്കണം. ആ ആ.